ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 102. ഭവനം ഭുവനം വിലാസിനി ശ്രീസ്തനയോ താമരസാസനസ്മരശ്ച പരിചാര പരമ്പരാ സുരേന്ദ്രാസ്തദപി ത്വച്ചരിതം വിഭോ വിചിത്രം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥ അദ്ഭുതം ജനിപ്പിക്കുന്നതാണെന്ന് പറയുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങയുടെ ഭവനം ലോകമാണ്, പ്രിയതമ ലക്ഷ്മിയാണ്, മക്കൾ രണ്ടാൾ ബ്രഹ്മാവും കാമദേവനുമാണ്, ഗൃഹജോലികൾ ചെയ്യുന്നവർ ദേവശ്രേഷ്ഠന്മാരാണ്. എന്നിട്ടും നിന്തിരുവടിയുടെ ചരിത്രം അത്ഭുതകരമായിരിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് ലോകം മുഴുവൻ തൻ്റെ ഗൃഹം പോലെ സ്വാധീനമാണ്. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി തന്നെയാണ് പത്നി. ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബ്രഹ്മാവും കാമദേവന്റെ അവതാരവും ലോകൈകസുന്ദരനുമായ പ്രദ്യുമ്നനും പുത്രന്മാരായിട്ടുണ്ട്. ഇന്ദ്രാദിദേവന്മാർ തന്നെ എന്തു ഭൃത്യപ്രവൃത്തികളും ചെയ്യാൻ തയ്യാറായിട്ടുമുണ്ട്. എന്നിട്ടും അവിടുത്തെ കഥ അത്ഭുതമുളവാക്കുന്നതാണല്ലോ. ഇത്രയൊക്കെ വലിയ നിലയുണ്ടായിട്ടും കുട്ടിക്കളി വിട്ടിട്ടില്ലല്ലോ എന്നോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നു താത്പര്യം. ഇത് സ്തുതിപരമായ അർത്ഥം. ഇനി നിന്ദാപരമായും അർത്ഥം പറയാം. പാർക്കാൻ ഒരു വീടില്ല, നാട് തന്നെ വീട്. പലരുടെയും ഭവനങ്ങളിൽ ദാസ്യപ്രവൃത്തി ചെയ്തു കഴിയുന്ന ലക്ഷ്മിയാണ് ഭാര്യ. ഒരു പ്രവൃത്തിയും ചെയ്യാതെ വേദമുരുവിട്ടുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവാണ് ഒരു മകൻ. സകല ദിക്കിലും പാഞ്ഞു നടന്ന് സകലരെയും ദ്രോഹിക്കുന്ന കാമനാണ് മറ്റൊരു മകൻ. പരിചാരക പ്രവൃത്തിക്ക് ഒരു മനുഷ്യൻ പോലുമില്ല, ദേവന്മാർ മാത്രം സഹായം. ഇങ്ങനെ വലിയ കുഴപ്പത്തിലാണ് അവിടുന്ന്. എന്നിട്ടും ഒട്ടും മനോധൈര്യം വിടാതെ വിഷമം കൂടാതെ കഴിഞ്ഞുകൂടുന്ന കഥയോർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്നർത്ഥം.
മഹാവിഷ്ണുവിൻ്റെ നാഭീപത്മത്തിൽ നിന്നാണ് ബ്രഹ്മാവുണ്ടായത്. ആ വിഷ്ണുവും വസുദേവസുതൻ ശ്രീകൃഷ്ണനും ഒന്നു തന്നെ. അപ്പോൾ ശ്രീകൃഷ്ണന്റെ പുത്രനായിട്ടാണല്ലോ ബ്രഹ്മാവ്. ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിലെ അഗ്നിജ്വാലയിൽ ദഹിച്ചുപോയ കാമദേവൻ പിന്നെ ശ്രീകൃഷ്ണന്റെ പുത്രനായി രുക്മിണിയിൽ പ്രദ്യുമ്ന രൂപത്തിൽ ജനിച്ചു. കാമദേവൻ തന്നെയാണ് പ്രദ്യുമ്നൻ. അപ്പോൾ കാമദേവനെയും കൃഷ്ണപുത്രനെന്നു പറയാമല്ലോ. ബ്രഹ്മാവിൻ്റെയും കാമദേവന്റെയും മേൽ വിവരിച്ച ഉൽപ്പത്തി കഥകൾ ഇവിടെ ഓർക്കുന്നു. ഹരേ കൃഷ്ണ.